ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് മോന്താൽ ഷാപ്പിലാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്.
നമ്മുടെ കള്ളുണ്ട്, നല്ല പുഴങ്കറിയുണ്ട്, പുഴമീന്, പത്തല്, ബീഫ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? നമ്മുടെ കപ്പ, പത്തിരി, പുഴങ്കറി, ബീഫ്. എനിക്ക് ഞാനിപ്പോ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് കഴിക്കുകയാണ് കേട്ടോ. കള്ള് ഷാപ്പിലാണത്. കള്ള് ഷാപ്പില് കള്ള് ഷാപ്പിൽ നല്ല ഫാമിലി കള്ള് ഷാപ്പാണ്. ഇതാ കപ്പ, അടിപൊളി കപ്പ ഉണ്ട്.
ചെറുപ്പത്തില്
അത് കൂടാതെ നല്ല പുഴമീൻ കേട്ടോ. പുഴമീൻ, നല്ല വരട്ടിയ പുഴമീൻ ഇതാ അടിപൊളി. പിന്നെ നല്ല ബീഫാണ്, ബീഫ് അടിപൊളി ബീഫ്, സൂപ്പറാണ് കേട്ടോ ബീഫ്.
അതുണ്ട് കാണാൻ. ആ
അത് കൂടാണ്ട് നമ്മളൊരു പാനി വാങ്ങിക്കുന്നുണ്ട്, കള്ള്. ഇതാ സൂപ്പർ കള്ളാണ് കള്ള്,
ഇങ്ങോട്ട് ഇവിടെ ഇരുന്നിട്ട് കഴിച്ചിട്ട് പോട്. ആടെ പോയി പിന്നെ കാണൂലല്ലോ.
സൂപ്പർ കേട്ടോ കള്ള്. ഇതാ ഇവിടെ ഫാമിലി കൂടി വരുന്ന കഴിക്കുന്നതാണ്. കുട്ടികൾ ഫാമിലി എല്ലാവരും കൂടി വൈകുന്നേരമായ ഇവിടെ പെണ്ണുങ്ങളെ കൂടെ കളിയായിരിക്കും, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
പോയിരിക്കാണ് പദവി.
എനിക്ക് കള്ള് വേണ്ടട്ടാ, ഫുഡ് കഴിക്കാൻ.
എല്ലാവർക്കും തെറ്റുകാറുണ്ട്, കള്ള് ഷാപ്പില് കള്ളുടി മാത്രമേ പോകുന്നില്ല. അങ്ങനല്ല, അവിടെ ഫുഡ് അടിക്കാൻ വന്ന കേട്ടോ. അതില് കള്ളു കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മള് എല്ലാം വന്ന് കള്ളു കുടിക്കുന്നുണ്ട്.
കള്ള് എനിക്ക് വേണ്ട.
അവര് കപ്പയാണ് കേട്ടോ, കള്ളില്ല കപ്പ. നല്ല ഫുഡ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ലൊക്കേഷൻ എല്ലാവരും മനസ്സിലായിക്കോ, മോന്താലാണ്. മോന്താല് പാലത്തിന്റെ അടുത്തുനിന്ന് നമ്മുടെ നാദാർത്തിങ്ങോട്ട് വരുന്ന മോന്താൽ പാലത്തിന്റെ അടുത്തുനിന്ന് ഇടത്തോട്ടേക്കുള്ള റോഡ്, മാഹിന്ന് അങ്ങോട്ട് വരികയാണെങ്കിൽ വലത്തോട്ടേക്കുള്ള റോഡ്, പാലം കഴിഞ്ഞാൽ വലത്തോട്ടേക്കുള്ള റോഡ്.
ഇനി വിശക്കുന്നു. എരിവില്ലാത്ത വേണ അപ്പാടൊന്ന് കൂട്ടൂല അച്ഛൻ. ഒന്നും കൂടി അങ്ങനെ
അപ്പൊ എല്ലാവരും വരിക, നല്ല ഫുഡ് അടിക്കുക, അടിപൊളിയാണ്. ഇഷ്ടം പോലെ ആൾക്കാരുടെ ഇവിടെ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് ഞാൻ മടങ്ങിപ്പോയതാണ്, കാരണം ഭയങ്കര തിരക്കാണ് ഇവിടെ, ഫുള്ള് ഫാമിലി, ഫാമിലി മാത്രം.
മീന് പുഴമീൻ പുഴ.
അപ്പൊ ഇവിടെ ഞണ്ട് ഫ്രൈ ഉണ്ട് എനിക്ക്. പിന്നെ ഞണ്ട് ഫ്രൈ ഇപ്പൊ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞണ്ട് ഫ്രൈയും കൂടി വരും.
അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതിന്റെ ബേക്കിലൊക്കെ പോകുന്ന ഫുള്ള് ഫാമിലിയാറാണ്. എല്ലാവരും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരും തെറ്റിദ്ധരിക്കണ്ട, എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഞണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ, ഞണ്ട് എത്തിയിട്ടുണ്ട്.
ഇപ്പൊ തിരക്കാവും. ഇതാ നമുക്ക് അടിപൊളി ഞണ്ട് ഫ്രൈ കിട്ടിയിട്ടുണ്ട്. ഞണ്ട് ഫ്രൈ അടിപൊളിയാണ്, ഞണ്ട് ഫ്രൈ സൂപ്പറാണ്. അപ്പൊ ഞങ്ങൾ ഞണ്ട് ഫ്രൈ കൂടി കഴിക്കാണ്. ഐ അടിപൊളി പടക്കുന്നുണ്ടല്ലോ. ഇത് ഞണ്ടിന്റെ കാലാട്ടോ ഇത്. കടിക്ക്.
നല്ല മധുരമുള്ള കള്ള, കുട്ടികൾക്കും കുടിക്കാം, പെണ്ണുങ്ങൾക്കും കുടിക്കാം, എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ കള്ള കേട്ടോ. അടിപൊളി സൂപ്പറാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല, അതിന്റെ ചോയ പിടിക്കൂല, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചൂടാകുന്ന അങ്ങനത്തെ കള്ളൊന്നല്ല കേട്ടോ. പിന്നെ ഭക്ഷണം പൊളിയായി കേട്ടോ, അടിപൊളിയായി. ഭക്ഷണം സൂപ്പറാണ്.
എന്തോ ഒരു
ഇഷ്ടപ്പെട്ടില്ല?
മധുരം മധുരമുണ്ട്.
മധുരമല്ല, ഇതെല്ലാവരും കുടിക്കുന്ന മധുരമുള്ള കള്ളായി, അടിപൊളി. നല്ല ഇളം പനേൻ്റെ അത് ചൂടാകുന്ന കള്ളല്ല കേട്ടാ. അതായത് ഇവിടെ നിന്ന് വല്ല ഫാമിലി എല്ലാം വന്ന് കുടിക്കുന്നതാ.
ഞാൻ ഇപ്പൊ നിർബന്ധിച്ചിട്ട് കുടിപ്പിച്ചാ.
അവള് കുടിച്ചിട്ടില്ല കേട്ടാ, അവള് നിർബന്ധിച്ച് കുടിച്ചാൽ അവൾക്ക് പേടിയാ, അവിടെ കുടിച്ചിട്ടില്ല. അടിപൊളിയാണ്, കുടിക്കുന്നതിനെ കൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ.
ഇല്ല, ഇവിടുത്തെ പ്രത്യേകത കണ്ടോ, ഒരു ഫാമിലിയാണിത്. കുടുംബങ്ങളാക്കി ഫാമിലി, കുട്ടികൾ, അമ്മ, അമ്മ എല്ലാവരും ഉണ്ട്. എല്ലാവരും വന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു പബ്ലിക്കാണ്, എല്ലാവരും വരുന്നുണ്ട്. അത് വേറൊരു കമ്പനിയാണിത്, നല്ല സൂപ്പർ കമ്പനിക്കാരുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്, അടിപൊളിയാണ് കേട്ടോ. ഇവരും നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും ഇവിടെ വരുന്നുണ്ട് കഴിക്കാൻ. അപ്പൊ ഇത് നമ്മുടെ കള്ളെല്ലാം ഒഴിച്ചു കൊടുക്കുന്ന ചേട്ടനാണ്. പിന്നെ നല്ല ഇതാ പച്ച മീനുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്, ബീഫ് വെച്ചിട്ടുണ്ട്, ഇതാ നത്തല്, ആവോലി, ഇത് അയക്കുറ പൊരിച്ചത് നമ്മുടെ ചേട്ടനാണ് കേട്ടോ. ചേട്ടനെ പാകം ചെയ്യാണ്. ഇതാ അയക്കുറ കാട പൊരിച്ചതുണ്ട്, കൊഞ്ച ഫ്രൈ ഉണ്ട്. നമ്മളെ ചേച്ചിമാരൊക്കെ ഇവിടെ പാകം ചെയ്ത ആൾക്കാരാണ്. പിന്നെ ആ വിഭവങ്ങൾ ഇഷ്ടം പോലെ പുട്ട്, വെള്ളാപ്പം, പാലുണ്ട്, കപ്പ, നെയ്പ്പത്തല്, കക്കിരി, കൊഞ്ച ഫ്രൈ, ബീഫ്, വെള്ളമ്പക്ക ഫ്രൈ, ഇത് പുഴമീന്, അടിപൊളിയാണ് ഇവിടെ ഫുഡ്. ഓക്കെ.
വെറും ഷാപ്പല്ല, കേരള കഫേ എന്നുള്ള ഈ പേര് കൂടിയുണ്ട് കള്ള് ഷാപ്പിന്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ടെല്ലാം വരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. നല്ല അടിപൊളി കണ്ടൽക്കാട് എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. മോന്താലെന്ന് നാദാപുരത്ത് വരും, മോന്താലെന്ന് വല ഇടത്തെ സൈഡിൽ കൂടി വരിക, മാഹിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആണെങ്കിൽ വലത്തെ സൈഡിൽ കൂടി വരിക. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും വരിക, ഭക്ഷണം കഴിക്കുക. സൂപ്പർ ഭക്ഷണമാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമ്മളെത്തും. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ.